കോഴിക്കോട് മലാപ്പറമ്പിലെ സെക്സ് റാക്കറ്റ് കേസിൽ അറസ്റ്റിലായ പോലീസുകാർക്ക് ജാമ്യം. വിജിലൻസ് വിഭാഗത്തിലും സിറ്റി കൺട്രോൾ റൂമിലും ജോലി ചെയ്യുന്ന ഡ്രൈവർമാരായ ഷൈജിത്ത്, സനിത്ത് എന്നിവർക്കാണ് ജാമ്യം ലഭിച്ചത്. പുതിയ ഒളിസങ്കേതം തേടിപ്പോകുന്നതിനിടെ താമരശ്ശേരിയിൽ വെച്ച് കാറിൽ നിന്നാണ് പ്രതികളെ പിടികൂടിയത്.
മലാപ്പറമ്പിൽ അപ്പാർട്ട്മെന്റ് കേന്ദ്രീകരിച്ചു നടന്ന പെൺവാണിഭ കേന്ദ്രത്തിന്റെ നടത്തിപ്പുകാരുമായി അടുത്ത ബന്ധമുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് വിജിലൻസ് വിഭാഗത്തിലും സിറ്റി കൺട്രോൾ റൂമിലും ജോലി ചെയ്യുന്ന ഡ്രൈവർമാരായ ഷൈജിത്ത്, സനിത്ത് എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തത്. താമരശ്ശേരി കൊരങ്ങാട് നിന്ന് സുഹൃത്തിന്റെ കാറിൽ സഞ്ചരിക്കവെയാണ് പോലീസുകാർ പിടിയിലായത്. കോടതിയിൽ ഹാജരാക്കിയതിന് പിന്നാലെ പ്രതികളായ പോലീസുകാർക്ക് ജാമ്യം ലഭിച്ചു. പെൺവാണിഭ കേന്ദ്രത്തിന്റെ നടത്തിപ്പുകാരുമായി അടുത്ത ബന്ധമുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് പോലീസുകാരെ കേസിൽ പ്രതി ചേർക്കുകയും ജോലിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നത്. ഇതിന് പിന്നാലെ പ്രതികൾ ഒളിവിൽ പോവുകയായിരുന്നു. പുതിയ ഒളിസങ്കേതം തേടി പോകുന്നതിനിടെ താമരശ്ശേരിയിൽ വെച്ച് കാറിൽ നിന്നാണ് പ്രതികളെ പിടികൂടിയത്. പ്രധാന പ്രതിയായ വയനാട് സ്വദേശി ബിന്ദു അടക്കമുള്ള 9 പ്രതികൾ നേരത്തെ കേസിൽ അറസ്റ്റിലായിരുന്നു. ജനം, കോഴിക്കോട്.